നിങ്ങൾ 6 മണിക്കൂറിൽ കുറവാണോ ഉറങ്ങുന്നത്? എങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിനെ പല രീതിയിലും ബാധിക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് നോക്കാം. നമ്പർ 1, അത് മെമ്മറിയെയും മൂഡിനെ എഫക്ട് ചെയ്യുന്നു. നിങ്ങളുടെ മെമ്മറി സ്ലോ ഡൗൺ ആവുന്നു, ഫോക്കസ് ചെയ്യാനുള്ള എബിലിറ്റി കുറയുന്നു, ആങ്കർ ഇഷ്യൂസ്, ഇറിറ്റബിലിറ്റി, ആൻസൈറ്റി ഒക്കെ കൂടുന്നതാണ്. നമ്പർ 2, അത് ഹോർമോണിനെ മെറ്റബോളിസത്തിനെ അഫക്ട് ചെയ്യും. നമ്മുടെ ഹങ്കർ ഹോർമോണായ ഗെർലിൻ കൂടുന്നതായിരിക്കും. ലെപ്റ്റിൻ എന്ന സറ്റൈറ്റി ഹോർമോൺ കുറയുന്നു. അത് കാരണം നമ്മൾ ഓവർ ഈറ്റ് ചെയ്യുന്നു. അതുവഴി വെയിറ്റ് ഗെയിന് ചാൻസ് ഉണ്ടാകും. ഷുഗർ ഇംബാലൻസ് വഴി ഡയബറ്റീസിനുള്ള റിസ്കും കൂടുതലാണ്. നമ്പർ 3, ഹാർട്ടിനെയും ബ്ലഡ് പ്രഷറിനെയും അത് ബാധിക്കുന്നു. ഉറക്കമില്ലാത്ത അവസ്ഥയിൽ സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോളിന്റെ അളവ് കൂടുന്നതാണ്. അത് ഹാർട്ടിനോട്ടുള്ള സ്ട്രെസ് കൂട്ടുന്നു, ബ്ലഡ് പ്രഷർ ഉയർത്താനും കാരണമാകുന്നു. നമ്പർ 4, അത് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയെ വീക്കാക്കുന്നു. അതുവഴി ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് കൂട്ടുന്നു. നമ്പർ 5, സ്കിന്നിനെയും ഏജിങ്ങിനെ അത് ബാധിക്കുന്നു. കൊളാജൻ പ്രൊഡക്ഷൻ കുറയുന്നതാണ്. അതുവഴി മുഖത്ത് റിങ്കിൾസും ഡൾനെസ്സും ഒക്കെ ഉണ്ടാവുന്നതാണ്. പിന്നെ അണ്ടർ ഐ ഡാർക്ക്നെസ്സും പഫിനെസ്സും കൂട്ടുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. ഇതുപോലത്തുള്ള health ഇൻഫർമേഷൻസിനായിട്ട് ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.